സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കുട്ടികൾ മാത്രമല്ല വലിയവരും ഇഷ്ടപ്പെടുന്ന മസാല ഫ്രഞ്ച് ടോസ്റ്റാണ്. മറ്റേ മുട്ടയും പാലും ചേർത്തായാലും പഞ്ചസാര ചേർത്തിട്ട് സ്വീറ്റ് ഫ്രഞ്ച് ടോസ്റ്റ് നിങ്ങൾ തിന്നിട്ടുണ്ടാവും. ഈ മസാല ഫ്രഞ്ച് ടോസ്റ്റ് അതിന് സ്വാദുള്ളതാണ്. അതൊന്ന് നോക്കൂട്ടോ. അത് ഓഫീസ് ഗോയിങ് ആൾക്കാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും എല്ലാവർക്കും നല്ലതാണ്. ഡയബറ്റിക് പേഷ്യൻസിനും നല്ലതാണ്. അപ്പോൾ ഞാനിതിന് ഉപയോഗിക്കുന്നത് നാല് സ്ലൈസ് ബ്രെഡ്, ഇതാ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയുടെ ഇല ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ മുട്ടയിരിക്കണം, പാലിരിക്കണം. ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ചെങ്കിൽ കുറച്ച് കടലമാവ് വേണം, കുറച്ച് അരിപ്പൊടി വേണം. രണ്ട് ടീസ്പൂൺ അരിപ്പൊടി എടുത്തു കേട്ടോ. രണ്ട് ടീസ്പൂൺ അരിപ്പൊടി, രണ്ട് ടീസ്പൂൺ കടലമാവ് കേട്ടോ ഇട്ടു. ഇതാ കുറച്ച് മുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിടണം കേട്ടോ. ഉപ്പ് ഉപ്പ് ഇട്ടു. ഇനി ഇത് നമുക്ക് മുട്ട ചേർക്കാം. ആദ്യം തന്നെ ഇത് മിക്സ് ചെയ്യട്ടെ കേട്ടോ. അരിപ്പൊടി കടലപ്പൊടിയും കൂടി ചേർത്തു ഞാൻ നല്ലപോലെ മിക്സ് മിക്സ് ചെയ്തു കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഉപ്പ് അതിൽ മിക്സ് ആവണം, അതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. ഈ മുട്ട ഉടച്ചൊഴിക്കണം. ഒരു മുട്ട ഞാൻ ഒഴിക്കുള്ളൂ, നിങ്ങൾക്ക് രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടെണ്ണം ഒഴിക്കാൻ അടിക്കണം. വെള്ളത്തിന് പകരം പാലാണ് ചേർക്കണം കേട്ടോ. ഇതാ കുറച്ച് പാല് ചേർക്കാം, സാധാരണ പാല് ചേർക്കുക, കുറച്ച് വെള്ളത്തിന് പകരം. അപ്പോൾ അതിനൊന്നും കൂടി ടേസ്റ്റ് ആവും, അതിന് വേണ്ടിയിട്ടാണ് പാല് ചേർക്കുന്നത്, ന്യൂട്രീഷ്യസ് ആവും. ഈ ഉള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് കുറച്ച് ഇടുക കേട്ടോ. ചെറുതായി ഉള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ കുട്ടികളാണെങ്കിൽ അധികമൊന്നും ഇടണ്ട, വലിയവർക്കാണെങ്കിൽ നല്ലപോലെ ചേർത്തോളൂ കേട്ടോ. കുറച്ച് ഇഞ്ചി കഷ്ണങ്ങൾ ചേർത്തു. പിന്നെ ഇതേ മല്ലിയുടെ ഇല, കറിവേപ്പില ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കരിവേപ്പില മല്ലിയുടെ ഇലയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർത്തു. എല്ലാം ചേർത്തു, മല്ലിയുടെ ഇല, കറിവേപ്പില ഇതാ അടിച്ചു. ഇനി ഇത്തിരി കുരുമുളക് പൊടി ഇടണം. ബ്ലാക്ക് പെപ്പർ ഇട്ടാൽ നല്ലതാണ്, ഒന്നും കൂടി സ്വാദ് കൂടും. അതിന് വേണ്ടിയിട്ടാണ് ഒരു ലേശം ഒരു നുള്ള് ബ്ലാക്ക് പെപ്പർ ബ്ലാക്ക് പെപ്പർ കേട്ടോ, കുരുമുളക് പൊടി. നമുക്ക് ബ്രെഡ് എടുത്തു. ബ്രെഡിൻ്റെ അരികൊന്നും വെട്ടണ്ട കേട്ടോ, വേണമെങ്കിൽ നിങ്ങൾക്ക് വെട്ടാൻ ഇഷ്ടമാണെങ്കിൽ, ഞാനത് ചെയ്യില്ല. അതാ ഇതിൽ മുക്കി കണ്ടോ, മാവിൽ മുക്കി, മാവിൽ മുക്കിയിട്ട് ഒരെണ്ണം കൂടി ഇടാം. ഇത് വളരെ സ്വാദുള്ളതാണ്, വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഇത്തിരി നെയ്യ്, ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നെയ്യ് ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നെയ്യ് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഞാൻ നെയ്യ് കുറച്ച് കൂടുതൽ ഇട്ടു.
നെയ്യിട്ട് ഫ്രഞ്ച് കുട്ടന്മാർ കാലായിക്കൊണ്ടിരിക്കണോ. നല്ല ടേസ്റ്റാണ്. മസാലയാണ് ഇതിൽ. മസാല french toast കാലായി നോക്കൂ, എന്തായാലും ഭംഗി, എന്തായാലും സ്വാദെന്നറിയോ, ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നേന്ത്രപ്പഴം വയ്ക്കുക. അത് കഴിഞ്ഞാൽ മുട്ട വേണമെങ്കിൽ മുട്ടയും വെച്ച് കുട്ടികൾക്ക് കൊടുക്കാം. മുട്ട ഓൾറെഡി ഉണ്ട്, പാലുണ്ട്. നേന്ത്രപ്പഴം കൂടി ചേർത്താൽ ഇത് വളരെ കംപ്ലീറ്റ് ന്യൂട്രീഷ്യസ് ഫുഡായി. അപ്പോൾ എല്ലാവർക്കും ഇത് കഴിക്കാം, നേന്ത്രപ്പഴത്തിൻ്റെ കൂടെ കഴിക്കും. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.